കൊട്ടിയൂർ പഞ്ചായത്തിൽ കാട്ടാനശല്യം രൂക്ഷം. നെല്ലിയോടി, പാലുകാച്ചി, താഴെ പാൽച്ചുരം മേഖലകളിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. നിരവധി കാർഷിക വിളകൾ നശിപ്പിച്ചു.
കൊട്ടിയൂർ പഞ്ചായത്തിലെ മൂന്നിടങ്ങളിലാണ് ബുധനാഴ്ച കാട്ടാന ഇറങ്ങിയത്. പാലുകാച്ചി, പാൽച്ചുരം, നെല്ലിയോടി മേഖലകളിലാണ് കാട്ടാനശല്യം രൂക്ഷമായത്. പാലുകാച്ചിയിലെ രതീഷിന്റെ വാഴകൃഷി രണ്ടാം തവണയാണ് കാട്ടാന നശിപ്പിക്കുന്നത്. 800-ഓളം വാഴകളിൽ 100-ഓളം വാഴകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. അമ്പായത്തോട് താഴെ പാൽച്ചുരത്ത് ബുധനാഴ്ച രാവിലെയാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയുമായി രണ്ട് തവണയാണ് പ്രദേശവാസികൾ കാട്ടാനയെ നേരിൽ കണ്ടത്. പാൽച്ചുരം സ്വദേശി നൌഷാദിന്റെ 20-ഓളം വാഴകളും കാട്ടാന നശിപ്പിച്ചു.
3 മണിയായപ്പോൾ വന്നതാണ്. 3 മണിക്ക് വന്നിട്ട് അവിടുന്ന് അപ്പുറം ആ ചേട്ടൻ്റെ പറമ്പിൽ കൂടെ കയറിയിട്ട് റോഡിൽ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് ആൾ കണ്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് അതിൽ കൂടെ വന്ന് തോട്ടിൽ കൂടെ വന്നിട്ട് ഇവിടെ കയറിയതാണ്. പിന്നെ രാവിലെ ഒരു 7 മണി ആയപ്പോഴത്തേക്ക് ഇറങ്ങി. അവിടെ കോളനിയുണ്ട്, അവിടെയൊക്കെ വീടാണ്.
5-6 മണിയാകുമ്പല്ലേ, ഒരു 6 മണിയായിട്ടുണ്ടാവില്ലേ?
അത് ഇറങ്ങിയത് 6 മണിക്കായിരുന്നു.
ഒരു 6 മണിക്കാകുമ്പോൾ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങിയത്. രാത്രി ഒരു 1 മണി 2 മണി സമയമായി അങ്ങോട്ട് കയറി പോയത്. ഇതിലിങ്ങോട്ട് വരാനാണ് നോക്കിയത്. എന്നാൽ ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോൾ പിന്നെ അതിലങ്ങോട്ട് കയറി പോയി. ഞങ്ങളോർത്ത് ആന അതിലങ്ങ് പോയിന്ന. രാവിലെ പിന്നെ ഇറങ്ങി വരുന്ന കണ്ടു.
നെല്ലിയോടി മേഖലയിലെ കാട്ടാനകളെ വനം വകുപ്പ് തുരത്തിയെങ്കിലും പാലുകാച്ചി, പാൽച്ചുരം മേഖലകളിലെ കാട്ടാനകളെ വനം വകുപ്പിന് തുരത്താനാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Peravoor.